നമുക്കറിയാം പതിമൂന്ന് പശുക്കളാണ് ഒരുമിച്ച് മരണപ്പെടുന്നത്. അപ്പം നമുക്കറിയാം ചീനിത്തൊലിയാണ് കൊടുത്തത്. അതിനകത്ത് പലപ്പോഴും ചീനിക്കകത്ത് കട്ടുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. നമ്മൾ പണ്ടൊക്കെ ചീനി പുഴുങ്ങുമ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതൊരിക്കലും കൊടുത്തുകൂടാൻ പാടില്ലാത്ത ഒന്നാണ് കൊടുത്തത്. അതിനകത്ത് സൈനൈഡ് ഉൾപ്പെടെയുള്ള വിഷാംശം കലർന്നിട്ടുള്ളതാണ്.
thodupuzha വെള്ളിയാമറ്റത്തെ കുട്ടി കർഷകർക്ക് ആശ്വാസം. സഹായവുമായി മന്ത്രിമാരും സിനിമാ മേഖലയും രംഗത്ത്. കുട്ടിക്കർഷകരുടെ വീട് സന്ദർശിച്ച് മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും അഞ്ച് പശുക്കളെ സർക്കാർ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നടൻ ജയറാം കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപ സഹായമായി നൽകി. പൃഥ്വിരാജ് രണ്ട് ലക്ഷവും മമ്മൂട്ടി ഒരു ലക്ഷവും രൂപയും കുട്ടികൾക്ക് കൈമാറും. പുതുവർഷ പുലരിയിലാണ് തൊടുപുഴയ്ക്കടുത്ത് വെള്ളിയാമറ്റത്തെ ക്ഷീരകർഷകനായ മാത്യു ബെന്നിയുടെ പതിമൂന്ന് കന്നുകാലികൾ ചത്തുവീണത്. കപ്പത്തൊണ്ട് കഴിച്ച കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുവീഴുകയായിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, റോഷി അഗസ്റ്റിൻ എന്നിവർ ഉപജീവനമാർഗം നഷ്ടമായ കുട്ടികളുടെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയത്. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തതിനെ ദുരന്തമായാണ് സർക്കാർ കാണുന്നതെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി.
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ദുരന്തമായിട്ടാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ ഏതായാലും നമ്മുടെ മാത്യുവിനെ പോലുള്ള ഒരു കുടുംബത്തെ ഞങ്ങൾ പണ്ട് മുതലേ നേരത്തെ തന്നെ സഹായിക്കുന്നതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏറ്റവും നല്ല കുട്ടി കർഷകനുള്ള അവാർഡ് കിട്ടിയത് നമ്മുടെ മാത്യുവിനായിരുന്നു. ഞാൻ നേരിട്ട് വന്ന അവാർഡ് ഉൾപ്പെടെ കൊടുത്തതാണ്. അതിനുശേഷം നമ്മളിവിടെ തന്നെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥരോടൊക്കെ ചുമതലപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് ആർ കെ I പദ്ധതി, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ, പുൽകൃഷി നടത്താൻ അങ്ങനെ നടത്തുമ്പോൾ ഒരു ഏക്കറിൽ പന്തീരായിരം രൂപ സബ്സിഡി, അതുപോലെ കന്നുകുട്ടി പരിപാലനം, വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കീമുകൾ നമ്മൾ പശുക്കളെ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള പശുക്കളാണ് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, പ്രത്യേകിച്ച് അവരുടെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം. അതുകൊണ്ടൊരു പ്രത്യേക സ്നേഹം മാത്യുവിനോട് എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്നലെ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞു. മാത്യുവിൻ്റെ നമ്പർ എടുത്ത് ഞാൻ നേരിട്ട് വിളിച്ചു, മാത്യുവായിട്ട് സംസാരിച്ചു. സങ്കടപ്പെടേണ്ട, ബുദ്ധിമുട്ടേണ്ട, എല്ലാവിധ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ റോഷി മിനിസ്റ്ററും ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്.
ആവശ്യമായ എല്ലാവിധ സഹായവും ഉണ്ടാകുമെന്ന് മന്ത്രിമാർ അറിയിച്ചു. കുട്ടികൾക്ക് അടിയന്തരമായി സർക്കാർ അഞ്ച് പശുക്കളെ നൽകും. കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നത് സംബന്ധിച്ച ആവശ്യം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കും. കുടുംബത്തിനാവശ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകുമെന്ന് മന്ത്രിമാർ വ്യക്തമാക്കി. കുടുംബത്തിന് അഞ്ച് പശുക്കളെ സൗജന്യമായി നൽകും. അടുത്ത ആഴ്ച തന്നെ പശുക്കളെ കൈമാറും. മാട്ടുപ്പെട്ടിയിൽ നിന്നെത്തിക്കുന്ന നല്ല ഇനം പശുക്കളെയാണ് നൽകുന്നത്. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും സൗജന്യമായി നൽകും. ഇന്നു തന്നെ മിൽമ അടിയന്തര സഹായവുമായി നാൽപ്പത്തി അയ്യായിരം രൂപ ഇവർക്ക് കൈമാറുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അഞ്ച് പശുക്കളെ ഒരാഴ്ചക്കകം തരും. നല്ലേനം പശുവിനെയാണ് തരുന്നത്. അപ്പോൾ അത് അഞ്ച് പശു സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അതും എത്രയും പെട്ടെന്ന് ചെയ്യും. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു, കാരണം മിൽമയ്ക്കൊക്കെ പാല് കൊടുക്കുന്ന ആൾക്കാരാണ്. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞൊരു സഹായം വേണം. അപ്പം മൂന്ന് പശുക്കൾക്ക് ഒരു പതിനയ്യായിരം രൂപ വെച്ച് നാൽപ്പത്തയ്യായിരം രൂപയുടെ ചെക്ക് ഇന്നിപ്പോൾ കൊടുക്കുന്നുണ്ട്. ബാക്കി ഫണ്ട് ഗവൺമെൻറ് തന്നെ നേരിട്ട് കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങൾ ചെയ്യുകയാണ്. നാളെ മന്ത്രിസഭയുടെ യോഗമുണ്ട്. ആ യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരോട് മന്ത്രിസഭയിൽ ഞങ്ങളിത് വയ്ക്കും.
മന്ത്രിമാർ ഇവരുടെ വീട്ടിലും തൊഴുത്തിലും സന്ദർശനം നടത്തി. പിന്നാലെ നടൻ ജയറാമും അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ അബ്രഹാം ഓസ്ലേറിന്റെ അണിയറ പ്രവർത്തകരും സഹായവുമായി ഇവരുടെ വീട്ടിലെത്തി. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച പണമാണ് ജയറാം കുട്ടികൾക്ക് വേണ്ടി നൽകിയത്. അഞ്ച് ലക്ഷം രൂപയാണ് ജയറാം കുട്ടികളുടെ വീട്ടിൽ നേരിട്ടെത്തി കൈമാറിയത്. പൃഥ്വിരാജ് രണ്ട് ലക്ഷവും മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും കുട്ടികൾക്ക് നൽകുമെന്ന് ജയറാം കുടുംബാംഗങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
മമ്മൂക്ക എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറയായിരുന്നു, നാളെ ഇങ്ങനെ നടത്തായിരുന്ന ഫംഗ്ഷൻ, ഞാൻ മമ്മൂക്കനെ ക്ഷണിച്ചിരുന്നു. അപ്പോൾ മമ്മൂക്ക വരണ്ട, നാളെ എബ്രഹാം ഹോസ്പിറ്റലിൻ്റെ ഫംഗ്ഷൻ ഇല്ല, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ, അയ്യോ ഞാനും കണ്ടു ആ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഒന്ന് പേപ്പറിൽ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിനുവേണ്ടി വെച്ചിരുന്ന അഞ്ച് ലക്ഷം രൂപ അതിന് വേണ്ടി കൊടുക്കുകയാണ് മമ്മൂക്ക എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ എന്ത് കാരണം കൊണ്ടാണ് പശുക്കൾ പോയതെന്നൊക്കെ. ഇത്രയും നേരം എൻ്റെ അടുത്ത് വരുമ്പോൾ പുള്ളിയായിരുന്നു ഫോണിൽ, മമ്മൂട്ടി ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ രണ്ട് പശുക്കൾ ആ കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാൻ എത്ര രൂപയാവുമെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു അൻപതിനായിരം രൂപ ഒരു പശുവിനാവും, ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ട് പശുക്കൾ എൻ്റെ വക കൊടുത്തേക്കണം, ഞാൻ ഇപ്പോൾ ഒരു ആൾ വഴി thodupuzha യിൽ നിന്ന് പൈസ കൊടുത്തയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അവരിവിടെ എത്തി കേട്ടോ. പൃഥ്വിരാജ് നാളെ ഈ ഫംഗ്ഷന് വേണ്ടി വരായിരുന്നതാണ്. അദ്ദേഹം അത് ക്യാൻസൽ ചെയ്തിട്ട് രണ്ട് ലക്ഷം രൂപ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. ആലോചിച്ചെങ്കിൽ ഇന്ന് തന്നെ കൊടുത്തയക്കും.
M L A P J Joseph കുട്ടികൾക്ക് ഒരു പശുവിനെയും നൽകും. എന്നാൽ ഇത്രയുമധികം സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് കുട്ടി കർഷകൻ മാത്യു പറഞ്ഞു. സഹായങ്ങൾ ലഭിച്ചതിൽ വലിയ സന്തോഷം. പശു വളർത്തൽ വളരെ ഊർജിതമായി തന്നെ നടത്തുമെന്നും മാത്യു പറഞ്ഞു. News desk, Keralakaumudi.